അരുൺ സക്കറിയ എന്ന കലാകാരനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അരുൺ, അരുണിൻ്റെ വീട് എവിടെയാ?
ഞാൻ പാമ്പാടി സ്ഥലം.
പാമ്പാടിയാണ്.
പാമ്പാടി.
അപ്പോൾ തിരുവഞ്ചൂരിൻ്റെ മേഖലയാണ്, പ്രവർത്തന മേഖലയാണ്, തൊട്ടടുത്തല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാറിൻ്റെ മണ്ഡലം തന്നെയാണ്.
ഓക്കെ. അപ്പോൾ ഏത് പാട്ടാണ് ഇപ്പോൾ നമ്മൾ thiruvanchoor radhakrishnan ഡെഡിക്കേറ്റ് ചെയ്യുന്നത്?
ഞാൻ ആനയ്ക്കെടുപ്പത് പൊന്നുണ്ടേ എന്നുള്ളൊരു
ആ, അത്ര പൊന്നൊക്കെ ഉണ്ടോ thiruvanchoor radhakrishnan? ഏ കയ്യിൽ?
പൊന്നല്ല, പൊന്നും കുടാണ്.
അതെ, ശരി.
സാറിൻ്റെ പാട്ടുകൾ സാറ് നേരിട്ട് വെരിഫൈ ചെയ്ത് പാടാനായിട്ടുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇവിടെ.
ആഹാ,
സാറിൻ്റെ വരികളെല്ലാം സഭ്യമായിരിക്കണമെന്ന് സാറിന് ഭയങ്കര നിർബന്ധമാണ്.
ആ
അപ്പോൾ സാറിൻ്റെ ഇലക്ഷൻ സോങ്ങുകൾ കൊണ്ടുവരുന്ന സമയത്ത് സാറ് നേരിട്ട് അത് വെരിഫൈ ചെയ്തിട്ടാണ് പാട്ട് പാടാൻ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത് ഇവിടെ വെച്ച്.
ആ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
അപ്പോൾ അതൊരു വലിയ ഭാഗ്യമാണ്.
ഉണ്ട് ഉണ്ട്.
ആണോ? അപ്പൊ ഈ വരികളിൽ അസഭ്യം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കും അല്ലേ?
അതല്ലേ പൊന്നും കുടമെന്ന് പറഞ്ഞത്.
അല്ലേ?
ആ,
അത് അതൊരു ഈ മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ പാലിക്കേണ്ട ഒരു മാതൃക കൂടിയാണ്. അപ്പോൾ ഈ വടകരയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഞാനിത് പറയുന്നത്. അതെല്ലാ മുന്നണികളിലെ നേതാക്കളും പാലിക്കേണ്ട മാന്യതയാണ്. അവരെ പുകഴ്ത്തി ചിലപ്പോൾ എഴുതും, അതിന് കുഴപ്പമില്ല. പക്ഷെ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുന്നത് പാടില്ല, ഇകഴ്ത്താൻ പറ്റില്ല.
ഇകഴ്ത്താൻ പറ്റില്ല.
ആ ആ അപ്പം ആ
അപ്പോൾ അങ്ങനെ ഒരു പാട്ട് ഒരു സാറിനായിട്ട് ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങിയേക്കാം.
ആ തുടങ്ങി, റെഡി.
മാളിക വാതിൽ തുറന്നു താലപ്പൊലികളഴിഞ്ഞു, മാളിക വാതിൽ തുറന്നു താലപ്പൊലികളഴിഞ്ഞു, ചെപ്പുക്കുടങ്ങളിൽ പൊന്നും കൊണ്ടൊരു മഞ്ചലിലേറി, നീ വരുമീ വഴി പൂവിതറുന്നത് സങ്കൽപ്പങ്ങളോ, നീ വരുമീ വഴി പൂവിതറുന്നത് സങ്കൽപ്പങ്ങളോ, കാറ്റോ കാറ്റോ ആനയ്ക്കെടുപ്പത് പൊന്നുണ്ടേ, ആയിരപ്പറ മുത്തുണ്ടേ, മാണിക്യക്കല്ലുകൊണ്ടേഴു നിലയുള്ള കൊട്ടാരമുണ്ടേ, മുട്ടത്തെ ചെറിയ രത്നം പറിക്കാൻ അസ്പരതനികളെ ഒരു ആനയ്ക്കെടുപ്പത് പൊന്നുണ്ടേ, ആയിരപ്പറ മുത്തുണ്ടേ, മാണിക്യക്കല്ലുകൊണ്ടേഴു നിലയുള്ള കൊട്ടാരമുണ്ടേ.
Wow, thank you, thank you Arun.
Very good, very good, very good, congratulations.
അപ്പോൾ ഇത് നമ്മൾ തിരു thiruvanchoor radhakrishnan അത് സ്നേഹത്തിൻ്റെ കൊട്ടാരം എന്ന അർത്ഥത്തിൽ നമ്മൾ സമർപ്പിക്കുന്നു. അല്ലാത്ത ആനയ്ക്കെടുപ്പ് കൊട്ടാരമൊന്നുമില്ല thiruvanchoor radhakrishnan നെ സംബന്ധിച്ച്. കാലങ്ങളായിട്ടൊക്കെ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും പഴയ thiruvanchoor radhakrishnan ൻ്റെ വീടും കാര്യങ്ങളും ഒക്കെ ചുറ്റുപാടിലൊന്നും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഇടയ്ക്കൊന്ന് ഇന്റർലോക്ക് ആയിട്ടുണ്ടെന്ന് മാത്രം അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, ചെറിയൊരു മാറ്റമേ വന്നിട്ടുള്ളൂ അല്ലേ? മണ്ഡലത്തിലൊക്കെ മാറ്റം വരുന്നുണ്ട്,
അത് ഒരു മണ്ഡലത്തിലൊക്കെ നല്ല മാറ്റം വേണമല്ലോ, ഉണ്ടാകണം.
വേണം, ഉണ്ട്. ഓക്കെ. അപ്പോൾ ശ്രീ thiruvanchoor radhakrishnan ഇൽ നിന്നും നമ്മളിനി യാത്രയിലേക്ക് പോവുകയാണ്. അതിന് മുമ്പ് ഇവിടെ കുറച്ച് മാങ്ങയുണ്ടെന്ന് ഞങ്ങളുടെ പ്രിയ പ്രവീണ പറഞ്ഞു അല്ലേ?
ആ, ശരിയാണ്.
ഇത് നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന മാങ്ങയാണോ?
അതെ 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 അതെ.
അല്ലേ? എന്ത് മാങ്ങ ഇത്?
ഇത് ഇത് നല്ല നാടൻ മാങ്ങയാണ്.
നാടൻ മാങ്ങയാണ്. അപ്പോൾ ഞങ്ങൾ വന്നാൽ തരും അല്ലേ? ഏ ഇത് കൊടുത്തു കഴിഞ്ഞില്ലല്ലോ ആർക്കും.
തരും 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 തരും. ഏ, ഇല്ല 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 ഇല്ല.
ഏ ആ ഹാ ഇവിടെ നാടൻ മാങ്ങയുടെ ഒരു കഷ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ, ഇത് നാട്ടുമാങ്ങയാണോ ഇത്?
അതെ, നാട്ടുമാങ്ങ.
ഏ ഇതിങ്ങനെ ഇതിൻ്റെ ഈ ചൊനയൊക്കെ കടിച്ച് കളഞ്ഞിട്ട് കഴിക്കാൻ നല്ല ആണ്.
അത് തന്നെ. ഞാൻ വേറെ മാങ്ങ എടുത്തു.